അടുത്ത വർഷം നടക്കുന്ന കയ്യൂർ ക്ലായിക്കോട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. വിഭവ സമാഹരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നെൽകൃഷി ഇറക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ക്ലായിക്കോട് പാടശേഖരത്തിലെ ഒരേക്കർ വയലിലാണ് പെരുങ്കളിയാട്ടം വിഭവ സമാഹരണ കമ്മിറ്റി നെൽകൃഷി ഇറക്കിയത്. പരമാവധി വിഭവങ്ങൾ സ്വന്തം നിലയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് പെരുങ്കളിയാട്ടത്തിന്റെ കലവറയിലെത്തിക്കുവാനുള്ള തീരുമാനത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും ഭാഗമാണ് ഈ ഉദ്യമവും. മുച്ചിലോട്ടുകാവിലെ വിശേഷപ്പെട്ട പ്രസാദമായ കായക്കഞ്ഞിക്കായുള്ള ഉണക്കലരിയാണ് ഈ വയലിൽ വിളയുക. പ്രതീക്ഷകളും പ്രാർത്ഥനകളും നിറഞ്ഞ നിമിഷങ്ങളെ സാക്ഷിയാക്കി കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ നാട്ടിയുത്സവം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സാധാരണ എല്ലാ ഉത്സവങ്ങളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന ഉത്സവങ്ങളിലൊക്കെ തന്നെ അതിന്റെ ഭക്ഷ്യവസ്തുക്കൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതിന് പകരം അതാത് പ്രദേശങ്ങളിൽ ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക, ഏറ്റവും ശുദ്ധമായ ഭക്ഷണം നമുക്ക് ഭക്തജനങ്ങൾക്കും അവിടെ കൂടുന്ന എല്ലാ നാട്ടുകാർക്കും വിതരണം ചെയ്യുവാൻ കഴിയുക എന്നത് ഏറ്റവും വലിയ മഹത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ എൻ വി രാമചന്ദ്രൻ അധ്യക്ഷനായി. ചീമേനി കൃഷി ഓഫീസർ ടി അംബുജാക്ഷൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ക്ഷേത്രം ആചാരസ്ഥാനികർ, മാതൃസമിതി അംഗങ്ങൾ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരടക്കം നിരവധി പേർ കൃഷി ആരംഭത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.